ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മൂന്നാമത്തെ ചോദ്യമാണ്. എന്താണിത്? മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ഒന്ന് ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെയും രണ്ട് ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെയും ശ്രേണികൾ എഴുതുക. എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ആദ്യം ഉത്തരം എഴുതി തുടങ്ങാം. മൂന്ന് കൊണ്ട് ഹരിച്ചാൽ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ എത്ര? ഒന്ന് ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യയുടെ സംഖ്യാശ്രേണി. അതുപോലെ തന്നെ എന്താണ്? രണ്ട് ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യയുടെ സംഖ്യാശ്രേണി. ഓക്കെ, നമുക്കറിയേണ്ട എന്താണ്? എണ്ണൽ സംഖ്യകളുടെ എണ്ണൽ സംഖ്യ എന്താണെന്ന് ആദ്യം അറിയാം. എണ്ണൽ സംഖ്യ എന്ന് പറയുന്നത് എന്താണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് ഇങ്ങനെ പോകുന്നതിനാണ് എണ്ണൽ സംഖ്യകളെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ഒന്ന് ശിഷ്ടം വരണം. ഒന്നിനെ മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇല്ല. രണ്ടിനെ പറ്റുമോ? ഇല്ല. മൂന്നിനെ പറ്റുമോ? പറ്റും. പക്ഷെ ശിഷ്ടം എത്രയായിരിക്കും? സീറോ ആയിരിക്കും അല്ലേ? പൂജ്യമായിരിക്കും. മൂന്നിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ എത്രയാണ്? ഒരു മൂന്ന് മൂന്ന്, ബാക്കി പൂജ്യമായിരിക്കും. അപ്പം മൂന്ന് പറ്റത്തില്ല. നമുക്ക് നാലെടുക്കാം. അടുത്ത സംഖ്യ നാല്. നാലിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ഒരു മൂന്ന് മൂന്ന്, ബാക്കി എത്രയാണ്? ഒന്ന് വരും. അപ്പം ശിഷ്ടം ഒന്ന് വരണം. മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം ഒന്ന് വരണം. അപ്പൊ ഇവിടെ ശിഷ്ടം ഒന്ന് വരുന്നുണ്ട്. അപ്പം നാലാണ് നമ്മുടെ ആദ്യത്തെ എണ്ണൽ സംഖ്യയിലെ സംഖ്യാശ്രേണിയിലെ ആദ്യത്തെ നമ്പർ നാലാണ്. അപ്പൊ നാലുണ്ട്. ഇനി അടുത്ത എത്രയാണ്? അഞ്ചെടുത്ത് നോക്കാം. അഞ്ചില് എത്ര വട്ടം മൂന്നിന്റെ ടേബിള്? ഒരു മൂന്ന് മൂന്ന്, ഒരു മൂന്ന് മൂന്ന് പോയാൽ അഞ്ചിൽ നിന്ന് ബാക്കി എത്രയാണ്? രണ്ട്. ശിഷ്ടം രണ്ടാണ് വന്നത്. നമ്മളിവിടെ നമുക്കറിയാം രണ്ട് ശിഷ്ടം വരുന്ന എണ്ണ സംഖ്യയുടെ സംഖ്യാശ്രേണി നമ്മൾ എഴുതേണ്ടതുണ്ട്. അതുകൊണ്ട് അഞ്ചാണ് രണ്ട് ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യയിലെ ആദ്യത്തെ സംഖ്യ. സംഖ്യാശ്രേണിയിലെ ആദ്യത്തെ സംഖ്യ എത്രയാണ്? അഞ്ച്.
ഇനി അടുത്ത ആറ് എടുക്കാം. ആറിനെ ഡിവൈഡ് ചെയ്താലോ ആറിന് മൂന്നിന്റെ ടേബിൾ എത്ര വട്ടം? രണ്ട് മൂന്ന് ആറ്, ഇപ്പൊ സീറോ. അപ്പം ആറ് വരില്ല. ഏഴ് എടുക്കാം. ഏഴില് രണ്ട് മൂന്ന് ആറ്, ബാക്കി എത്ര? ഒന്ന്. അപ്പൊ ഒന്ന് ശിഷ്ടം വരുന്ന മൂന്ന് ഹരിച്ച ഒന്ന് ശിഷ്ടം വരുന്ന സംഖ്യാശ്രേണി സംഖ്യ ഏതാണ്? ഏഴ്. അപ്പം ഒന്ന് ശിഷ്ടം വരുന്നതിൻ്റെ അവിടെ നമുക്ക് ഏഴ് എഴുതാം. അടുത്ത എത്രയാണ്? എട്ട്. എട്ടില് മൂന്നിന്റെ ടേബിള് ഒരു മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് ആറ്. അപ്പൊ ആറ് പോയ ബാക്കി എത്ര? രണ്ട്. അപ്പൊ ശിഷ്ടം വന്നത് രണ്ടാണ്. അപ്പൊ രണ്ട് ശിഷ്ടം വരുന്ന ഇവിടെയാണ് നമുക്ക് എട്ട് എഴുതേണ്ടത്. അടുത്ത ഒൻപത്. ഒൻപതിന് മൂന്നിന്റെ ടേബിൾ പറഞ്ഞാല് മൂന്ന് മൂന്ന് ഒൻപത്. അപ്പൊ ശിഷ്ടം ഒന്നും വരില്ല, സീറോ ആയിരിക്കും. പത്ത് എടുക്കാം. അപ്പം എട്ട് വരുന്നു. ഇനി അടുത്ത ഒൻപതില്ല, പത്ത്. പത്തില് മൂന്നിന്റെ ടേബിള് മൂന്ന് മൂന്ന് ഒൻപത്. മൂന്നിന്റെ ടേബിള് മൂന്ന് വട്ടം പറഞ്ഞാൽ ഒൻപത് കിട്ടും, ബാക്കി ഒന്ന്. അപ്പം എത്രയാണ്? പത്തിന്റെ ശിഷ്ടം ഒന്ന് വരുന്നുണ്ട്. ശിഷ്ടം ഒന്ന് വരുന്ന എണ്ണൽ സംഖ്യയില് പത്ത് വരും. അടുത്ത അടുത്ത സംഖ്യ ഏതാണ്? പതിനൊന്ന്. പതിനൊന്നില് മൂന്ന് ടേബിള് മൂന്ന് മൂന്ന് ഒൻപത്. പതിനൊന്നിൽ നിന്ന് ഒൻപത് പോയാൽ എത്രയാണ്? രണ്ട്. അപ്പൊ ശിഷ്ടം രണ്ട് വരുന്ന, അപ്പൊ രണ്ട്. അപ്പൊ എത്രയാണ്? പതിനൊന്നാണ് ശിഷ്ടം രണ്ട് വരുന്ന അടുത്ത സംഖ്യ. അപ്പം ഇങ്ങനെ നമുക്ക് സംഖ്യാശ്രേണികൾ എഴുതാൻ സാധിക്കും. ചോദ്യം ഒന്നുകൂടെ പറയാം. മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ഒന്ന് ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെയും രണ്ട് ശിഷ്ടം വരുന്ന എണ്ണ സംഖ്യയുടെയും സംഖ്യാശ്രേണികൾ എഴുതാൻ. അപ്പോൾ ഒന്ന് ശിഷ്ടം വരുന്ന മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ഒന്ന് ശിഷ്ടം വരുന്നത് നാല് ഏഴ് പത്ത് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. രണ്ട് ശിഷ്ടം വരുന്നത് അഞ്ച് എട്ട് പതിനൊന്ന് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പൊ ഈ പ്രോബ്ലം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം എന്താണ്? നാലാമത്തെ ചോദ്യം. ഒന്ന് ആറ് എന്നീ അക്കങ്ങളിൽ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യകളുടെ ശ്രേണി എഴുതുക. ഈ ശ്രേണിയെ മറ്റു രണ്ടു തരത്തിൽ വിവരിക്കുക. അപ്പൊ നമുക്ക് ആ ശ്രേണി എങ്ങനെയാണ് ശ്രേണി ആവർത്തിക്കേണ്ടത്? ഒന്നിലും ആറിലും അവസാനിക്കുന്ന അക്കങ്ങൾ. ഒന്നിൽ അവസാനിക്കുന്ന ആദ്യത്തെ അക്കം ഏതാണ്? അത് ഒന്ന് തന്നെയാണ്. ആറിൽ അവസാനിക്കുന്നതോ ആറ്. അത് കഴിഞ്ഞ് ഒന്നിൽ അവസാനിക്കുന്നതോ പതിനൊന്ന്. പതിനൊന്നിന്റെ ഈ സംഖ്യ ഒന്നിലാണ് അവസാനിക്കുന്നത്, തൊട്ട് ആദ്യത്തെ സംഖ്യ. ഇനി അടുത്ത സംഖ്യ ഏതാണ്? പതിനാറ്. പതിനാറിൽ ആറിലാണ് അവസാനിക്കുന്നത്, പതിനാറ്. അടുത്ത ഒന്നിൽ അവസാനിക്കുന്ന സംഖ്യ ഏതാണ്? പതിനാറ് കഴിഞ്ഞ് വരുന്നത് ഇരുപത്തിയൊന്ന്.
അത് കഴിഞ്ഞ് ആറിൽ അവസാനിക്കുന്നത് ഇരുപത്തി ആറ്. അത് കഴിഞ്ഞ് ഒന്നിൽ അവസാനിക്കുന്നത് മുപ്പത്തി ഒന്ന്. അത് കഴിഞ്ഞ് ആറിൽ അവസാനിക്കുന്നതോ മുപ്പത്തി ആറ്. അത് കഴിഞ്ഞ് ഒന്നിൽ അവസാനിക്കുന്നത് നാൽപ്പത്തി ഒന്ന്. അത് കഴിഞ്ഞ് ആറിൽ അവസാനിക്കുന്നത് നാൽപ്പത്തി ആറ്. ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ സംഖ്യകളെ, ഈ ശ്രേണിയെ മറ്റു രണ്ട് തരത്തിൽ വിവരിക്കുക. നമുക്കറിയാം ഇവിടെ സംഖ്യ ഏതൊക്കെയാണ്? ഒന്ന്, ആറ്, പതിനൊന്ന്, പതിനാറ്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയാറ് ഇങ്ങനെ പോകുന്നു. ഈ ഒന്നിന്റെ കൂടെ എത്ര കൂട്ടിയാലാണ് ആറ് കിട്ടുന്നത്? അഞ്ച് അല്ലേ? ഒന്ന് അധികം അഞ്ചാണ് ആറ്. ആറിന്റെ കൂടെ എത്ര കൂട്ടിയാലാണ് പതിനൊന്ന് കിട്ടുന്നത്? ആറ് അധികം അഞ്ച്. ആറിന്റെ കൂടെ അഞ്ച് കൂട്ടിയാൽ എത്ര കിട്ടും? പതിനൊന്ന് കിട്ടും. പതിനൊന്നിന്റെ കൂടെ എത്ര കൂട്ടിയാൽ പതിനാറ് കിട്ടും? വീണ്ടും അഞ്ച് കൂട്ടിയാൽ പതിനാറ് കിട്ടും. പതിനാറ് അധികം അഞ്ച് എത്രയാണ്? ഇരുപത്തിയൊന്ന്. ഇരുപത്തിയൊന്ന് അധികം അഞ്ച് എത്രയാണ്? അത് ഇരുപത്തി ആറാണ്. അപ്പൊ ഈ ഓരോ സംഖ്യകളും കിട്ടണമെങ്കിൽ തൊട്ടടുത്ത സംഖ്യയുമായി തൊട്ട് മുന്നത്തെ സംഖ്യയുമായിട്ട് അഞ്ച് കൂട്ടിയാൽ മതി അല്ലേ? അപ്പൊ ഈ സംഖ്യ, അപ്പൊ ഇവിടെ ആവർത്തിക്കുന്ന, ഇവിടെ കോമൺ ആയിട്ട് പൊതുവെ കാണുന്ന ഒരു വ്യത്യാസം എത്രയാണ്? അഞ്ചാണ് അല്ലെ? ഇവർക്കിടയിലെ വ്യത്യാസം അഞ്ചാണ്. അപ്പൊ പൊതു വ്യത്യാസം അഞ്ചാണ് എന്നുള്ളത് നമുക്ക് രണ്ട് തരത്തിൽ വിവരിക്കുന്നതിൽ ഒന്നാമത്തെ പോയിന്റ് ആയിട്ട് എഴുതാം. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് എന്താണെന്ന് എഴുതാം. ഈ സംഖ്യാശ്രേണിയിലെ പൊതുവ്യത്യാസം അഞ്ചാകുന്നു. ഇനി അടുത്ത പോയിന്റ് എടുക്കാം. ഇവിടെ നോക്കിയാണ് ഒന്നിൽ അവസാനിക്കുന്ന സംഖ്യകളുമുണ്ട്, ആറിൽ അവസാനിക്കുന്ന സംഖ്യയുമുണ്ട്. ഞാൻ ഒന്നിൽ അവസാനിക്കുന്ന സംഖ്യകളെ മാത്രം എടുക്കുകയാണ്. ഒന്ന്, അത് കഴിഞ്ഞ് പതിനൊന്ന്, ഇരുപത്തിയൊന്ന്, മുപ്പത്തിയൊന്ന്, നാൽപ്പത്തൊന്ന്, അൻപത്തിയൊന്ന്, അങ്ങനെ പോകും. ഈ ഒന്നിൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ പതിനൊന്ന് കിട്ടും? പത്ത് കൂട്ടിയാൽ പതിനൊന്ന് കിട്ടും. ഈ പതിനൊന്നിൻ്റെ കൂടെ നമുക്ക് വീണ്ടും പത്ത് കൂട്ടിയാൽ ഇരുപത്തൊന്ന് കിട്ടും. ഇരുപത്തൊന്നിൻ്റെ കൂടെ പത്ത് കൂട്ടിയാൽ മുപ്പത്തൊന്ന് കിട്ടും. മുപ്പത്തൊന്നിൻ്റെ കൂടെ പത്ത് കൂട്ടിയാൽ നാൽപ്പത്തൊന്ന് കിട്ടും. അപ്പം ഇവിടെയുള്ള പൊതുവ്യത്യാസം എത്രയാണ്? പത്താണ്. ഇനി ഇനി ഞാൻ ആറിൽ അവസാനിക്കുന്ന സംഖ്യകൾ എടുക്കുകയാണ്. ആറ്, പതിനാറ്, പിന്നെ ഇരുപത്തിയാറ്, മുപ്പത്തിയാറ്, നാൽപ്പത്തിയാറ്.
ആറിന്റെ കൂടെ എത്ര കൂട്ടിയാൽ പതിനാറ് കിട്ടും? പത്ത് കൂട്ടിയാൽ പതിനാറ് കിട്ടും. പതിനാറിന്റെ കൂടെ എത്ര കൂട്ടണം? വീണ്ടും പത്ത് കൂട്ടണം. പതിനാറിന്റെ കൂടെ പത്ത് കൂട്ടിയാൽ ഇരുപത്തിയാറ് കിട്ടും. ഇരുപത്തിയാറിന്റെ കൂടെ പത്ത് കൂട്ടിയാലോ ഇരുപത്തി ആറും പത്തും മുപ്പത്തിയാറ് കിട്ടും. മുപ്പത്തി ആറും പത്തും നാൽപ്പത്തിയാറ് കിട്ടും. അപ്പൊ ഇവിടെയുള്ള പൊതുവ്യത്യാസം എത്ര തന്നെയാണ്? പത്താണ്. അപ്പൊ ഇതൊരു പോയിന്റ് ആയിട്ട് നമുക്ക് എഴുതാം അല്ലെ? അപ്പൊ ഈ രണ്ട് സംഖ്യാശ്രേണികളുടെയും പൊതുവ്യത്യാസം എത്രയാണെന്ന് എഴുതാം. പത്താണ് പൊതുവ്യത്യാസം എന്ന് നമുക്ക് രണ്ടാമത്തെ പോയിന്റ് ആയിട്ട് എഴുതാം. സംഖ്യാശ്രേണി ഒന്ന് പതിനൊന്ന് ഇരുപത്തൊന്ന് മുപ്പത്തൊന്ന് പിന്നെ ഏതാണ്? ആറ് പതിനാറ് ഇരുപത്താറ് മുപ്പത്താറ്. സംഖ്യാശ്രേണി ഒന്ന് പതിനൊന്ന് ഇരുപത്തൊന്ന് മുപ്പത്തൊന്നും ആറ് പതിനാറ് ഇരുപത്താറ് മുപ്പത്താറും എന്നീ സംഖ്യകളുടെ പൊതുവ്യത്യാസം പത്താകുന്നു. ഓക്കെ, അപ്പം ഇവിടെ എന്താണ് ചോദ്യം പറഞ്ഞത്? ഒന്ന് ആറ് എന്നീ അക്കങ്ങളിൽ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യകൾ. അപ്പൊ അങ്ങനെ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യകളെ നമ്മൾ എഴുതാൻ പറഞ്ഞു, അത് എഴുതി. അതിനുശേഷം ഇതിനെ രണ്ടു തരത്തിൽ വിവരിക്കാൻ പറഞ്ഞു. ഈ സംഖ്യകളുടെ എല്ലാം പൊതുവ്യത്യാസം എത്രയാണ്? അഞ്ചാണ്. അത് നമ്മൾ എഴുതി. പിന്നെ ഈ രണ്ട് സംഖ്യകളെ രണ്ട് വ്യത്യസ്ത രീതിയിൽ എഴുതിയാൽ, അതായത് ഒന്നിൽ അവസാനിക്കുന്ന സംഖ്യയും ആറിൽ അവസാനിക്കുന്ന സംഖ്യയുമായിട്ട് എഴുതിയാൽ ആ സംഖ്യകൾക്കിടയിലുള്ള പൊതുവ്യത്യാസം പത്താണെന്നും നമ്മൾ എഴുതി. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം ഏതാണ്? അഞ്ചാമത്തെ ചോദ്യം. ആയിരം ലിറ്റർ വെള്ളമുള്ള ഒരു ടാങ്കിൽ നിന്നും ഓരോ സെക്കൻഡിലും അഞ്ച് ലിറ്റർ വെള്ളം വീതം പുറത്തേക്ക് ഒഴുകുന്നു. ഓരോ സെക്കൻഡിലും ടാങ്കിൽ മിച്ചമുള്ള വെള്ളം എത്രയാണ്? ഒരു ശ്രേണിയായി എഴുതുക. അപ്പൊ നമുക്ക് ശ്രേണിയായിട്ട് എഴുതാം. സംഖ്യാശ്രേണി സമം, ഇവിടെ നോക്കൂ, ഇതാണ് ടാങ്ക് എന്ന് വിചാരിക്കുക. ഇതിൽ ഇത്രയും വെള്ളമുണ്ട്. ഇതെത്രയാണ്? ആയിരം ലിറ്റർ ആണ് വെള്ളം. അപ്പൊ മുഴുവൻ അളവ് എത്രയാണ്? ആയിരം ലിറ്റർ. ഇതിൽ നിന്നും ഒരു സെക്കൻഡിൽ ഒരു സെക്കൻഡിൽ എത്ര ലിറ്റർ വെള്ളം പുറത്തേക്ക് ഒഴുകും? അഞ്ച് ലിറ്റർ വെള്ളം ഒഴുകും. ഒരു സെക്കൻഡിൽ എത്ര ലിറ്റർ വെള്ളം? അഞ്ച് ലിറ്റർ വെള്ളം ഒഴുകും. അപ്പൊ ഇപ്പൊ ഒരു സെക്കൻഡായി അഞ്ച് ലിറ്റർ വെള്ളം പുറത്തേക്ക് പോയി. അപ്പൊ മിച്ചം എത്ര ലിറ്റർ വെള്ളമുണ്ട്? ആയിരത്തിൽ നിന്നും നമുക്ക് അഞ്ച് ലിറ്റർ കുറയ്ക്കാം. ആയിരത്തിൽ നിന്ന് അഞ്ച് ലിറ്റർ വെള്ളം കുറച്ചാൽ എത്ര കിട്ടും? തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ലിറ്റർ അല്ലേ? ഇനി അടുത്ത രണ്ടാമത്തെ സെക്കൻഡിൽ വീണ്ടും അഞ്ച് ലിറ്റർ വെള്ളം പുറത്തേക്ക് പോകുന്നു. ഇപ്പൊ എത്രയുണ്ട്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ലിറ്റർ ഉണ്ട് ബാക്കി. അതിൽ നിന്ന് വീണ്ടും അഞ്ച് ലിറ്റർ വെള്ളം പുറത്തേക്ക് പോകണം. അപ്പൊ എത്ര കിട്ടും? തൊള്ളായിരത്തി തൊണ്ണൂറ് ലിറ്റർ കിട്ടും. വീണ്ടും അടുത്ത സെക്കൻഡ്, മൂന്നാമത്തെ സെക്കൻഡിൽ എത്ര? മൂന്നാമത്തെ സെക്കൻഡിലും അഞ്ച് ലിറ്റർ വെള്ളം പുറത്തു പോവുകയാണ്. അപ്പൊ തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ലിറ്റർ മൈനസ് അഞ്ച് ലിറ്റർ സമം എത്ര ലിറ്റർ ബാക്കി? തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ നിന്ന് തൊള്ളായിരത്തി എൺപത്തഞ്ച് ലിറ്റർ. അപ്പൊ അടുത്ത എത്രയാണെന്ന് നമുക്ക് എഴുതിക്കട്ടെ, തൊള്ളായിരത്തി എൺപത് ലിറ്റർ. അതിൻ്റെ അടുത്ത് എത്രയായിരിക്കും? തൊള്ളായിരത്തി എഴുപത്തഞ്ച് ലിറ്റർ. ഇതിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കും. അപ്പൊ ഓരോ സെക്കൻഡിലും അഞ്ച് ലിറ്റർ വീതം വെള്ളം പുറത്തു പോകുന്നതിനാൽ ആയിരം ലിറ്ററിൽ നിന്ന് താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടേ ഇരിക്കും, കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടേ ഇരിക്കും. അപ്പൊ ആയിരം ലിറ്റർ എന്തായി മാറുന്നു? ആയിരം ലിറ്റർ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ലിറ്ററായി മാറി. അടുത്ത രണ്ടാമത്തെ സെക്കൻഡിൽ തൊള്ളായിരത്തി തൊണ്ണൂറ് ലിറ്ററായിട്ട് മാറി. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സെക്കൻഡിൽ എന്ത് സംഭവിച്ചു? തൊള്ളായിരത്തി എൺപത്തഞ്ച് ലിറ്ററായി. അത് കഴിഞ്ഞ് തൊള്ളായിരത്തി എൺപത് ലിറ്ററായി. അത് കഴിഞ്ഞ് തൊള്ളായിരത്തി എഴുപത്തഞ്ച് ലിറ്ററായി. ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ സംഖ്യാശ്രേണി. വളരെ എളുപ്പമാണ്, ഒന്നുകൂടെ പറഞ്ഞുതരാം. ആയിരം ലിറ്റർ വെള്ളമുള്ള ഒരു ടാങ്കിൽ നിന്നും ഓരോ സെക്കൻഡിലും അഞ്ച് ലിറ്റർ വെള്ളം വീതം പുറത്തേക്ക് ഒഴുകുന്നുവെങ്കിൽ അതൊരു ശ്രേണിയായിട്ട് എഴുതാനാണ് പറഞ്ഞത്. അപ്പൊ ഓരോ സെക്കൻഡിലും അഞ്ചഞ്ച് വീതം നമ്മൾ കുറച്ച് എഴുതിയാൽ മതി. അപ്പൊ ഈ ചോദ്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു ഈ ഒരു എക്സസൈസ് സെറ്റ് ഇവിടെ തീർന്നു. അടുത്ത എക്സസൈസുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.